ഹലോ, അപ്പോൾ ഞാനിന്ന് ചെറിയൊരു വ്ളോഗായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ദോശയും ചട്നിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ടൈം പത്ത് മണി പത്ത് മണി ആവാനായിട്ടുണ്ട് ഏകദേശം. ഞങ്ങളിന്ന് ചെറിയൊരു ഷോപ്പിങ്ങിനൊക്കെ വേണ്ടിയിട്ട് പോകണമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞു കേട്ടോ. അതേപോലെ തന്നെ കുക്കിങ്ങും കഴിഞ്ഞു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ജാം ജൂമിലേക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതുപോലെ തന്നെ ഇപ്രാവശ്യം കുട്ടിയെ സ്കൂളിൽ ചേർത്തിരുന്നു. അപ്പോൾ അവൾക്കുള്ള ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാട്ടോ പോയത്. അതുപോലെ നെയ്യും തീർന്നിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ നോക്കണത് മറ്റേ നെയ്യിൻ്റെ റേറ്റാണ്. അപ്പോൾ ഇതിൽ കാണിക്കണില്ല കേട്ടോ, കാരണം എന്നും അതിൻ്റെ അടിയിലേറ്റവും താഴെയിട്ടാട്ടോ കാണിക്കാറുള്ളത്. ഇപ്രാവശ്യം അത് കുറച്ച് മുകളിൽ മുകളിൽ സൈഡിലായിട്ടാട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ലഞ്ച് ബോക്സ് ആട്ടോ വാങ്ങിച്ചത്. പിന്നെ ഇതുപോലെ വാഷിംഗ് ലിക്വിഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ നേരെ ഒരു കൂൾ ബാർ കയറിട്ടോ. അവിടെ കയറിയിട്ട് ഒരു ലൈമും ലഡുവും വാങ്ങി കഴിച്ചിട്ടോ. കുറേ ആയി ലഡു കഴിക്കാൻ തോന്നുന്നു. അപ്പോൾ ഏതായാലും കയറിയതല്ലേ. അപ്പോൾ ഞങ്ങൾ പ്രാവശ്യം ലഡു പറഞ്ഞു. അപ്പോൾ അതൊക്കെ കഴിച്ച് നേരെ വീട്ടിലെത്തിട്ടോ. പിന്നെ ഫുഡും കാര്യങ്ങളൊന്നും കഴിച്ചില്ല. കുട്ടിയെ എന്താ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം അസൈൻമെൻറ്റ് എഴുതായിരുന്നു കേട്ടോ. പിന്നെ ഈവനിങ് ആയി എന്നത്തെയും പോലെ തന്നെ വിളക്കൊക്കെ വെച്ചു കേട്ടോ. വിളക്കൊക്കെ വെച്ചിട്ട് പിന്നെ രാത്രിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് മാന്തളുണ്ടല്ലോ, ഉണക്കമീൻ, അതാട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഞാനത് ഫ്രൈ ചെയ്തെടുത്തിട്ട് പിന്നെയും കുറച്ച് നേരം കൂടി എഴുതായിരുന്നു. അപ്പോൾ സെപ്റ്റംബറിൽ വെക്കേണ്ട അസൈൻമെൻറ്റാണ്, ഇപ്പോൾ തുടങ്ങിയാലേ അത് തീരുള്ളൂ. ആറെണ്ണം ഉണ്ട് കേട്ടോ എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു അസൈൻമെൻറ്റ് കഴിയാനായി, ഇനി കുറച്ച് തന്നെ ഉള്ളൂ. അങ്ങനെ ടോട്ടലി ആറെണ്ണം ഉണ്ട് എഴുതാൻ. അപ്പോൾ ഞാൻ അങ്ങനെ ഫിഷൊക്കെ ഫ്രൈ ചെയ്തതിന് ശേഷം കുറച്ച് നേരം കൂടെ എഴുതാൻ വേണ്ടിയിട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ എന്നത്തെയും പോലെ കിടക്കുന്ന നേരത്ത് കുറച്ച് ടൈം വായിക്കും. അപ്പോൾ ഇന്ന് വായിക്കാനെടുത്തിട്ടുള്ളത് സിത്താരയുടെ അമ്മളാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് വായിച്ച് വെച്ചിട്ടേ ഉള്ളൂ, കംപ്ലീറ്റഡ് അല്ല. അപ്പോൾ ഇന്ന് അതാണ് വായിക്കാനെടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ.